ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമില്ലാത്തൊരു വീഡിയോ ആയിരിക്കും. കാരണം വല്ലാത്തൊരവസ്ഥ ഇരുന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാൻ മൊത്തം തളർന്നിട്ടുള്ള നല്ല പനിയാണ്. പനി ഇപ്പം സമയമല്ല ഇവിടെ 12 മണി ഏകദേശം ആയി കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ എനിക്ക് സാധാരണ കാണാത്തൊരു ഭിത്തി പുറകെ കാണുന്നത്, സാധാരണ ഒരു ഭിത്തി പുറകെ കാണുന്നുണ്ടാ വിചാരിക്കും. പക്ഷേ ഇത് നമ്മൾ വീട്ടിലല്ല ഉള്ളത്. ചില ആൾക്കാർക്ക് അറിയായിരിക്കും. എന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്ത് ചോദിച്ചായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലാണ് ഉള്ളത്. നമ്മൾ തക്കിനെ കൊണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ. നമ്മുടെ തൊട്ടിൽപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് അഡ്മിറ്റാണ് ഹോസ്പിറ്റലിൽ.
ഉറങ്ങുന്നില്ല.
ഇന്ന് വൈകുന്നേരമാണ് വന്നത്. ഇന്ന് വൈകുന്നേരം വെച്ചാൽ നിങ്ങൾ വീഡിയോ കാണുന്ന പിറ്റേ ദിവസമായിരിക്കും. എനിക്ക് നല്ല പനിയാണ്, നെഞ്ചിനൊക്കെ മൊത്തം പ്രശ്നമാണ്. അപ്പോൾ ആ അവസ്ഥയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാനും അതുകൊണ്ട് തക്കൂടെ അവിടെ ഇരുന്ന് അവന് കുഴപ്പമില്ല, അവന് പനിയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കുണ്ടൂസാണ് അവിടെ അങ്ങനെ കിടപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. തക്കിനെ ഇപ്പോഴത്തെ അവസ്ഥ കുറച്ച് സങ്കടകരമാണ്. കാരണം ഞങ്ങൾക്ക് സഹിക്കാനാവില്ല, എന്ത് ചെയ്യാൻ. ഞങ്ങളിങ്ങനെ ഉറങ്ങാണ്ടിങ്ങനെ കുത്തിരിക്കണം. സമയം 12 മണിയായിട്ട് ഉറക്കമൊന്നും വരുന്നില്ല. കുണ്ടൂസാണ് അവിടെ ഇങ്ങനെ കുത്തിരിപ്പുണ്ട് കേട്ടോ. കൊച്ചിനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഉണ്ടോ തക്കിരി പാവം. അവൾക്ക് ഓക്സിജൻ വല്ലാണ്ട് കുറഞ്ഞു പോയി. അതുകൊണ്ട് ഓക്സിജൻ കുറഞ്ഞതുകൊണ്ട് ഓക്സിജൻ കയറിക്കൊണ്ട് കിടക്കുവാണ്. പിന്നെ കയ്യിലെല്ലാം കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയണ്ട, വല്ലാത്തൊരവസ്ഥയിലുള്ള. ഇപ്പോൾ വേറെ ഒന്നല്ല, അവളുടെ കൗണ്ട് കുറഞ്ഞു. പനി കൂടി കവക്കെട്ട് കൂടിയിട്ട് കൗണ്ട് കുറഞ്ഞിട്ടുണ്ട് തക്കീനെ. ഇപ്പൊ ആദ്യം പുന്നരയായിരുന്നു കൊണ്ടത് അല്ലേ ദിവസം പുന്നര നമുക്ക് വീട്ടിലോട്ട് ഇതൊക്കെ കൊണ്ടുവന്നത് സ്കൂളിൽ നിന്ന് വന്നതാണ്. പക്ഷേങ്കിൽ അവക്ക് ഇപ്പൊ എല്ലാവർക്കും ഉണ്ടല്ലേ.
ഇപ്പൊ എല്ലായിടത്തും ഉണ്ട് ഏട്ടാ, അവരും പറഞ്ഞിട്ട് കാര്യം.
തക്കട് ഉറക്കമൊന്നുമില്ല. ഇപ്പം അതാണ് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. ഫോണൊക്കെ കണ്ട് കുത്തിരിക്കുക. തക്കട് നല്ല ചുമയും കവക്കെട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ മൊത്തത്തിലുള്ളൊരവസ്ഥയാണ് ഗൈസ്, ഒന്നും പറയണ്ട. അപ്പൊ കുറെ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇപ്പം വീഡിയോ തരല കുറവാണല്ലോ, ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഇടയ്ക്ക് കാണാം, പക്ഷെ ഷോർട്ട് വീഡിയോ ഫണ്ണി വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ. നമുക്ക് ഈ കോമഡി വീഡിയോസ് ഒക്കെ ഇടുന്നതുകൊണ്ട് നമ്മുടെ മനസ്സിന് എന്തെങ്കിലും സന്തോഷം ഉണ്ടല്ലോ നമുക്കൊക്കെ ചെയ്യാനാവുള്ളൂ. മൊത്തത്തിൽ നമ്മൾ നിങ്ങൾക്കറിയാമെങ്കിൽ നമ്മുടെ വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം, എല്ലാം സ്റ്റോപ്പായി. കാരണം വീടിന്റെ പണിയെല്ലാം സ്റ്റോപ്പായി അവിടെ നിൽക്കുവാണ്. വേറെ ഒന്നുമല്ല, ഈ ഒരു അവസ്ഥ കൊണ്ടാണ്. എങ്ങനെയാലും ഒന്ന് ഒപ്പിച്ച് വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു പ്രശ്നം വരും. അതങ്ങനെയാണ് അല്ലേ നമുക്ക് സാധാരണ അല്ലേ,
അതെ.
അങ്ങനെയൊക്കെ ആയിരിക്കുന്നത്. അപ്പോൾ ഈ ഇതൊക്കെ ഒതുങ്ങിയിട്ട് വേണം നമ്മുടെ വീടിന്റെ പണി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കെട്ടി നിർത്തി അതിനായിട്ട് ഇൻഡിലടിക്കാൻ പോലും നമുക്ക് പറ്റിയിട്ടില്ല. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നമ്മൾ വേറെ എവിടത്തും കടം മേടിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല, നമ്മളെന്തെങ്കിലും കിട്ടുന്നതനുസരിച്ച് ചെയ്തു പോകുന്നതാണ്. അപ്പൊ ഇനിയിപ്പോ മുന്നോട്ടൊന്നും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് എവിടെ നിന്നും നമ്മുടെ വരുമാനം വരുന്ന സമയത്ത് ചെയ്യാനാകത്തുള്ളൂ. അയ്യോ ഒന്നും പറയാനാ. അപ്പൊ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത് പറഞ്ഞാൽ തന്നെ ഇന്നലെ എന്താ പറയുക, ഇപ്പം 2-3 ദിവസമായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണ്. എനിക്കിപ്പോൾ പിള്ളേർക്ക് 2-3 ദിവസമായിട്ട് ഭയങ്കര അസുഖമാണ്. ഇവരെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ മാറി മാറി കൊണ്ടുവന്നുകൊണ്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അന്നേരം ഒന്നും ചെക്ക് ചെയ്തില്ലായിരുന്നു. പക്ഷെ ഇന്നാണ് ചെക്ക് ചെയ്തത്. ചെക്ക് ചെയ്തപ്പോഴാണ് തക്കിരിക്ക് ഇങ്ങനെ ഒരു കൗണ്ട് കുറഞ്ഞത്, ഓക്സിജൻ്റെ ലെവൽ കുറവാന്നൊക്കെ മനസ്സിലായത്. അപ്പം അന്നേരം തന്നെ അഡ്മിറ്റായി. ഇവിടെ ഇപ്പം എത്ര ദിവസം കിടക്കേണ്ടവരൊന്നും അറിയത്തില്ല. എന്തായാലും എല്ലാ ദിവസവും അയ്യോ തക്കടും ഉണ്ട് കാരണം തക്കടുമാണ് ഒറ്റയ്ക്ക് പോയി വീട്ടിൽ നിൽക്കൂല. തക്കടു പുന്നര വീട്ടിലാണുള്ളത്, തറവാട്ടിലാണുള്ളത്. പക്ഷെ തക്കടു എന്നെ വിട്ടിട്ട് അവിടെ നിൽക്കൂല. അതുകൊണ്ട് അവനെ കൂടെ കൂടി കൂട്ടി. പുന്നരെ ക്ലാസ് ഉള്ളതുകൊണ്ട് പുന്നരെ വീട്ടിൽ നിർത്തിയിട്ടുണ്ട്. എനിക്ക് വർത്തമാനം പറയാൻ തലക്കൊക്കെ ഭയങ്കര രക്ഷയില്ല. സൗണ്ട് എനിക്ക് സാറിന് എൻ്റെ സൗണ്ട് കേൾക്കുന്ന ആൾക്കാർക്ക് അറിയാമായിരിക്കും എൻ്റെ ഇപ്പോഴത്തെ ആ സൗണ്ടിൻ്റെ വ്യത്യാസം. അപ്പോൾ കേസ് നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല. നമ്മുടെ ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കാണിക്കാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങളും അപ്ഡേഷൻസ് ഒക്കെ ആയിട്ട് ഞാൻ കാണാം. അപ്പം എന്തായാലും ബൈ.